Hi friends, Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് പാലക്കാട് കുഴൽമന്നത്താണ്. കുഴൽമന്നത്തുള്ള കന്നുകാലി ചന്ത വീടെടുക്കാനായിട്ട് വന്നതാണ്. കുഴൽമന്നം ഹൈവേക്കരികിലുള്ള പാടശേഖരങ്ങളാണ്. ഇതാ കാണുന്നതാണ് ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ്. നല്ല ഇനം പശുക്കളും പോത്തുകളും ആടുകളും ധാരാളം കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഗ്രൗണ്ട് മുഴുവൻ കന്നുകാലികളുടെ ചന്ത നടക്കുന്ന സമയമാണിപ്പോൾ. നല്ല പോത്തിൻ കുട്ടികളാണ്. ഈ ഭാഗത്തുനിന്നും മുഴുവൻ പോത്തിൻ കുട്ടികളാണ് കാണുന്നത്. ചന്തയുടെ വലത് ഭാഗത്ത് മുഴുവൻ മൂരികളാണ് കേട്ടോ ഉള്ളത്. നല്ല ഇനം മൂരികൾ. ഈ ഭാഗം മൊത്തം മൂരികളാണ്.
ആ എന്നാ അവരും ഉള്ളായിരിക്കോ സന്തോഷമായി. ഇതിപ്പോ പതിനാല് പൈസ വിട്ടാല് പിന്നെ പൈസ വണ്ടി ഉണ്ടാക്കണം. പിന്നെ.
പശുവും കുട്ടിയും അതുപോലെ തന്നെ അതാ ഈ ഭാഗത്ത് നിറയെ മൂരികൾ. നല്ല കൊമ്പന്മാരിതാ, പോത്തുകുട്ടികളുണ്ട്. ഇത് പൊള്ളാച്ചി നിന്ന് വന്നിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്. കാരണം അണ്ണാച്ചികളാണ് വിൽപ്പന നടത്തുന്നത്. മൂരി ചോപ്പ് പച്ച പെയിൻ്റ് അടിച്ച, കൊമ്പിലൊക്കെ പെയിൻ്റ് അടിച്ച നല്ല മൂരികളാണ്.
വെയിലത്ത് ക്ഷീണിച്ച് കിടക്കുകയാണ്. നല്ല മൂരിക്കുട്ടന്മാരാണ്. ആഴ്ചക്കാഴ്ചക്ക് വരുമോ? ചന്തക്കായിട്ട് വരുന്നതാണ് അല്ലേ? ലോറിയിൽ കൊണ്ടുവരുന്നതാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാണ് അല്ലേ? മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന മൂരികളാണ് കേട്ടോ. ആഴ്ചക്കാഴ്ചക്ക് ലോറിയിൽ കയറ്റി കൊണ്ടുവരുന്നതാണ് പറയണത്. പല നാടുകളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. പൊള്ളാച്ചി, അതുപോലെ മഹാരാഷ്ട്ര, നമ്മുടെ പാലക്കാട് ജില്ല, അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ളതായ നല്ല മൂരി, പോത്ത്, പശു കുട്ടികൾ മിതമായ നിരക്കിൽ വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ Salam Kamba vlog എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.